യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
പറഞ്ഞേ. ഓ, ഇതൊരുമാതിരി പിള്ളേര് പരീക്ഷയ്ക്ക് ഉത്തരം അറിയാത്തപ്പോ എഴുതി വെക്കുന്ന പോലത്തെ ഒരു പറഞ്ഞാലാണോ പറഞ്ഞേ? നമുക്കറിയാമല്ലോ എന്നാ പറയുന്നത്. പറഞ്ഞേ,
യേശുവേ സ്തുതി, യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ സ്തുതി, ആ യേശുവേ ആരാധന. ആ പറഞ്ഞു വെച്ച്
എൻ്റെ പേര് ജാസ്മിൻ.
ജാസ്മിൻ അർത്തുങ്കലിൽ സെബസ്ത്യാനോസ് പുണ്യാളെ നാട്ടിൽ നിന്നാ വരുന്നത്.
ഞാൻ അർത്തുങ്കൽ നിന്ന് വരുന്നു.
ആ ഹല്ലേലൂയ. ആ
ഞാൻ എൻ്റെ മകൾക്ക് വേണ്ടിയിട്ടൊരു സാക്ഷ്യം പറയാൻ വേണ്ടി വന്നതാണ്. ഞാൻ കഴിഞ്ഞ ജനുവരി ഇരുപത്തഞ്ചാം തീയതി അർത്തിങ്കപ്പള്ളി പെരുന്നാൾ നടക്കുന്ന സമയത്ത് എൻ്റെ മകൾക്കൊരു പനിയുണ്ടായി. എൻ്റെ മകൾ നാട്ടിലില്ല, അവർ സ്പെയിനിലാണ്, അവർ ഫാമിലി അവിടെയാണ്. അപ്പോഴേക്കും എൻ്റെ മകൾക്ക് പനിയാണെന്ന് എന്നെ വിളിച്ച് പറഞ്ഞ്. ഞാൻ പറഞ്ഞു സാരമില്ല മോളെ, പനിയല്ലേ, അത് കുഴപ്പമില്ല, അത് മാറിക്കോളുമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് പെട്ടെന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴേക്കും പുണ്യാളിൻ്റെ പെരുന്നാളിൻ്റെ ലാസ്റ്റ് ദിവസം ആയപ്പോഴേക്കും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ എൻ്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും ഒക്കെ ബ്ലഡ് വരുന്നു, എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല.
യേശുവേ.
അപ്പോൾ ഞാൻ ഞാനും ഞാൻ എൻ്റെ ഹസ്ബൻഡും കൂടെ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇതിപ്പം ഞങ്ങൾ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങൾ സ്ഥിരം പതിനാല് വർഷമായിട്ട് ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്.
എൻ്റെ ഇന്ന് ചേട്ടൻ വന്നിട്ടില്ലേ? എൻ്റെ എവിടെ എവിടെ ചേട്ടൻ കയറി വാ. ആ ഏറ്റവും പുറകിലാണോ?
ഇല്ല ഇല്ല ഇല്ല.
ആ കയറി വിലങ്ങി പോരെ. ആ
അപ്പോൾ ഞങ്ങൾ പതിനാല് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നവരാണ്.
ആ
അപ്പോൾ എൻ്റെ മക്കൾക്ക് എന്ത് എന്ത് കാര്യമുണ്ടല്ലോ, ഒരു പരീക്ഷയ്ക്ക് പോകണമെങ്കിലും എന്ത് കാര്യത്തിന് അവർ പുറത്തേക്ക് പോകുമ്പോഴും എന്നെ വിളിച്ച് പറയും, അമ്മ പ്രാർത്ഥിച്ചോളണേ.
നോക്കിക്കോ മക്കളെ, ഓരോ കാര്യത്തിനും അമ്മയെ വിളിച്ച് ചോദിക്കുന്ന പ്രാർത്ഥിക്കാനാ.
അപ്പം ഞാൻ പ്രാ ഞാൻ അവരോട് പ്രാർത്ഥിക്കാൻ മക്കളെ സമാധാനത്തെ പൊയ്ക്കോ എന്നൊരു വാക്ക് പറഞ്ഞാൽ എൻ്റെ മക്കൾക്കതൊരു വലിയ ഉറപ്പാണ്.
ആ ആ അമ്മ ഒരു വാക്ക് പറഞ്ഞാൽ മക്കൾക്ക് നല്ല ധൈര്യമാണ്.
ഞാനപ്പോൾ പുണ്ണാണ്ടൊക്കെ എൻ്റെ നടയിൽ
അമ്മ പ്രാർത്ഥിച്ചോളാം. മക്കളെ, ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുന്നത് പോലെയാ അത്.
അപ്പം ഞാൻ
ഒരമ്മ പറയാ ഞാൻ പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞാല് അതൊരു പുരോഹിതൻ ബലിയർപ്പിക്കുന്ന പോലെയാ. അനുഗ്രഹം ഉറപ്പുള്ളൊരു കാര്യമാണ്. ഹല്ലേലൂയാ. ആ
അപ്പം ഞാൻ പറഞ്ഞു മോളൊരു കാര്യം ചെയ്യ്, പോയി ഡോക്ടറെ കണ്ടു. അപ്പോൾ എൻ്റെ മകൾ പ്രഗ്നൻ്റ് ആണ്, ഡേറ്റിന് ഒരു മാസമേ ഉള്ളൂ. ജനുവരി ഇരുപത്തിയേഴാം തീയതി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകണ്, ഫെബ്രുവരി ഇരുപത്താറാം തീയതി അവൾക്ക് ഡേറ്റാണ്.
ആ ആ
അപ്പോഴേക്കും ഞാൻ എൻ്റെ മകളോട് പറഞ്ഞ് പേടിക്കേണ്ട മകളെ, മകൾ ധൈര്യമായിട്ട് പോയിക്കോ, അമ്മ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഇരുന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കാൻ തുടങ്ങി. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ വിളിച്ച് പറഞ്ഞ് അവളുടെ കൗണ്ട് കംപ്ലീറ്റ് കുറഞ്ഞു പോയി, മൂവായിരമായി പോയി, ഒന്നും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഡോക്ടർമാർ പറയണത് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിയാൻ പാടില്ല.
യേശുവേ
പ്രത്യേകിച്ച് ഇങ്ങനെ ഇരിക്കണ സമയം ഡേറ്റ് ആയിരിക്കുന്ന സമയത്ത് ഒന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെന്നാണ് പറയുന്നത്. ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, മകളൊരു കാരണവശാലും പേടിക്കണ്ട, അമ്മ പുണ്യാളനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, നീ യൂട്യൂബിൽ അച്ഛൻ്റെ പ്രാർത്ഥന എടുത്ത് കാണുകയും അത് കേൾക്കുകയും അതനുസരിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്താൽ മാത്രം മതി, ബാക്കിയെല്ലാം അമ്മ നോക്കിക്കോളാം, അമ്മ പുണ്യാളനെ ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞു.
ബാക്കിയെല്ലാം അമ്മ ഏറ്റു. ഹല്ലേലൂയ. നീ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥിച്ചോളാം, ബാക്കിയെല്ലാം അമ്മ ഏറ്റു. ആ
ഞാൻ അങ്ങനെ പുണ്യാളനോട് പറഞ്ഞു, എൻ്റെ പൊന്നു പുണ്യാള, ഞാൻ വർഷങ്ങളായിട്ട് നിന്നോട് ഞാൻ എന്ത് യാചിച്ചാലും നീ എനിക്ക് തരും. ഞാനൊന്നും
വർഷങ്ങളായിട്ട് നമ്മൾ തമ്മിലുള്ള സ്നേഹബന്ധം. ഞാൻ എന്നാ പറഞ്ഞാൽ നീ തരാൻ കൊണ്ട് പുണ്യാളാ.
ഞാൻ പുണ്യാളിനോട് പറയും, ഞാൻ ഉണ്ണീശോയെന്ന് ഞാൻ വിളിക്കില്ല, ഉണ്ണിക്കുട്ടാന്നേ വിളിക്കുള്ളൂ.
ആ
എനിക്ക് ആമക്കളാരുമില്ല, എനിക്ക് മൂന്ന് പെൺകുട്ടികളാണ്. അപ്പം ഞാൻ ഏറ്റവും അധികം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കണം എൻ്റെ ഉണ്ണീശോയോട്, ഞാൻ എൻ്റെ മകൾക്കൊന്നും വരുത്തരുത്, ഞാൻ നിനക്കെന്നെ അറിയാമല്ലോ, ഞാൻ നിന്നോട് മാത്രമേ ചോദിക്കാറുള്ളൂ.
ആ നിനക്കെന്നെ അറിയാലോ, ഞാൻ നിന്നോട് മാത്രമേ ചോദിക്കാറുള്ളൂ. ഞാൻ ഒരു മനുഷ്യന്റെ മുമ്പിൽ നോക്കിയോളെ, എത്ര ആത്മാർത്ഥമായിട്ടുള്ള പ്രാർത്ഥനയായത്.
ഞാൻ അങ്ങനെ എൻ്റെ മകളോട്
ഞാൻ വേറെ ആരോട് ചോദി ചോദിക്കാറില്ല പുണ്യാളാ, ഞാൻ നിന്നോട് പറയാം, നിനക്കതറിയാലോ. ആ
അങ്ങനെ ഞാൻ പുണ്യാളോട് പറഞ്ഞു, പുണ്യാളെ എൻ്റെ മകളെ ഒരു ഒരു കുഴപ്പവും വരുത്താതെ എൻ്റെ മകളെ കാത്തുകൊള്ളണം, ഞാൻ നിന്നോട് യാചിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ അവിടെ ഇരുന്ന് പുണ്യാളുടെ നൊവേന ചൊല്ലി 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 പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന് ഒരാഴ്ചയായിട്ടും യാതൊരുവിധ മാറ്റവും എൻ്റെ മകൾക്ക് വരുന്നില്ല. അങ്ങനെ ഞങ്ങൾ ചേട്ടനോട് പറഞ്ഞ് നമുക്ക് പോയി കൂടുന്നില്ല, അവർ മരുന്ന് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നുമില്ല, അവർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ട്, എന്ന് വെച്ചാൽ ഇത്രയും ഡേറ്റ് എടുത്തിരിക്കണത് കൊണ്ട്.
കൗണ്ടൊന്നും കൂടുന്നില്ലേ? ആ ആ ആ ആ
അപ്പോഴേക്കും ഞാൻ ചേട്ടനോട് പറഞ്ഞു, നമുക്ക് അച്ഛനെ പോയിന്ന് കാണാമെന്ന് പറഞ്ഞു.
ആ
പതിനാല് വർഷമായിട്ട് ഞങ്ങൾ ഈ പള്ളി വരുന്നുണ്ടെങ്കിൽ ഇന്ന് വരെ അച്ഛൻ്റെ അടുത്ത് വന്ന് ഞങ്ങളൊരു കാര്യം ചോദിക്കാനോ പറയാനോ പുണ്യാളൻ ഞങ്ങളെ ഒരുക്കിയിട്ടില്ല.
ആ ആ
എല്ലാം ഞങ്ങൾക്ക് പുണ്യാളൻ വഴി സാധിച്ചു തരികയാണ്.
വരും.
അത് വലിയൊരു ഉറപ്പായിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കും എപ്പോഴും.
ആ
അങ്ങനെ ഞാൻ അച്ഛൻ്റെ അച്ഛൻ പറഞ്ഞു, മകളെ നീ പേടി ആ
എവിടെ വിമലഗിരി വന്നോ? ആ വിമലഗിരി കത്തീഡ്രലിൽ ഞായറാഴ്ച നോക്കിയാ നോക്കി ഇവർ രണ്ടും കൂടെ വന്നിരിക്കുക. ആ
ഞങ്ങൾ അങ്ങനെ രണ്ട് ശനിയാഴ്ച മൂന്ന് ശനിയാഴ്ച അടുപ്പിച്ച് വിമലഗിരി പള്ളി പ്രാർത്ഥനയ്ക്ക് വന്ന് മൂന്നാമത്തെ ശനിയാഴ്ച പ്രാർത്ഥനയും കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ ചെല്ലുമ്പോൾ മോള് വിളിച്ച് പറഞ്ഞ, അമ്മ എന്തോ ഒരു ചെറിയ മാറ്റം ഉണ്ടെന്ന് തോന്നണം, എനിക്ക് എന്തോ ഒരു പ്രത്യേകതയായിട്ട് തോന്നണുണ്ടെന്ന് പറഞ്ഞു. ഞാൻ
യേശുവേ.
ഞാൻ പറഞ്ഞു, മകളെ പേടിക്കണ്ട, നീ ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, നീ പ്രാർത്ഥിച്ചിരുന്നോ, അമ്മ ഇവിടെയുണ്ട്, അമ്മ പുണ്യാളിൻ്റെ അടുക്കലായിരിക്കണത്.
ആ നമ്മൾ എന്തൊരു ഗ്യാരണ്ടി ആയി കൊടുക്കുന്നത്.
ഞാൻ എൻ്റെ വീടിൻ്റെ
അമ്മ പുണ്യാളൻ എടുക്കലായിരിക്കണേ, എന്റെ കൊച്ചു പേടിക്കൊന്നും വേണ്ട. ഹല്ലേലൂയ. ആ
അങ്ങനെ ശനിയാ ശനിയാഴ്ച അച്ഛൻ്റെക്ക് വന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോയി. ഞായറാഴ്ച ആയപ്പോഴേക്കും കൗണ്ട് മൂവായിരമായിട്ട് നിന്ന കൗണ്ട് നാൽപ്പതിനായിരമായിട്ട് കയറി.
ഹല്ലേലൂയ. ഓക്കെ മക്കളെ, നിന്റെ ദൈവത്തിന്റെ ദൃഷ്ടി നിന്റെ മേലുണ്ട്, നിന്റെ ദൈവത്തിന്റെ കരുതൽ നിന്റെ മേലുണ്ട്. ആ
അങ്ങനെ ഞാൻ പറഞ്ഞു, പേടിക്കണ്ട മോളെ, നീ ധൈര്യമായിട്ടിരുന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ തിങ്കളാഴ്ച രാവിലെ പത്ത് മണിയായപ്പോൾ എന്നെ വിളിച്ചിട്ട് പറയാം, അമ്മ എനിക്ക് എന്തോ വേദനയും പ്രസവത്തിൻ്റെതാണെന്ന് തോന്നുന്നു, എന്തോ ഇതൊക്കെ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു, പേടിക്കണ്ട, നീ പ്രാർത്ഥിച്ചോ, ബാക്കിയൊക്കെ പുണ്യാളം കൂടെ നിന്ന് നടത്തി തന്നോളും.
യേശുവേ.
അങ്ങനെ പത്ത് മണി, രാത്രി പത്ത് മണിയായപ്പോൾ ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞ് പ്രസവം നടക്കില്ല, ഓപ്പറേഷൻ നടക്കുള്ളൂ. ഞാൻ പറഞ്ഞു ഓപ്പറേഷൻ അല്ല, എന്തായാലും നിനക്കൊരു കുഴപ്പമോ നിൻ്റെ കുഞ്ഞിനൊരു കുഴപ്പമോ ഉണ്ടായില്ല. അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ പുണ്യാണ്ട് അന്തോണിസ് പുണ്യാണ്ട് നൊവേന പുസ്തകം എടുത്ത് അവിടെ ഇരുന്ന് പത്ത് മണി തൊട്ട് ഒൻപത് മണിക്ക് ഞങ്ങൾ പ്രാർത്ഥന ചൊല്ലി തീർന്ന്, വീട്ടിലെ കുടുംബ പ്രാർത്ഥന ചൊല്ലി തീർന്ന് പത്ത് മണി തൊട്ട് ഞാൻ എൻ്റെ നടയിലിരുന്ന് അന്തോണിസ് പുണ്യാണ്ട് നൊവേന ചൊല്ലാൻ തുടങ്ങി. പതിനാല് നൊവേന ചൊല്ലി തീർന്നപ്പോഴേക്കും പന്ത്രണ്ടര മണിയായി. പന്ത്രണ്ട് മണിക്ക് മുമ്പ് ഞാൻ ചൊല്ലി തീർന്നു.
യേശുവേ, അങ്ങനെ ഒറ്റ ഇരിപ്പിന് പതിനാല് നൊവേന ചൊല്ലുക. ജീവിതത്തിൽ എന്തെങ്കിലും ചൊല്ലിയിട്ടുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും ചൊല്ലിയിട്ടുണ്ടോന്ന്? ഒരനുഗ്രഹത്തിന്റെ വാതിൽക്കലാ പൈതല്. നീ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ നീ നിൽക്കുന്നത് ഒരനുഗ്രഹത്തിന്റെ വാതിൽക്കലാ. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഞാൻ നൊവേന ചൊല്ലി തീരാനായപ്പോഴേക്കും എൻ്റെ മരുമകൻ വിളിച്ചിട്ട് പറഞ്ഞ് മമ്മി കുഴപ്പമില്ല, ഓപ്പറേഷൻ കഴിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം എനിക്ക് സന്തോഷമാണോ സങ്കടമാണോ എന്താണെന്ന് എനിക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ പോയി ചേട്ടനെ വിളിച്ച് ഞാൻ പറഞ്ഞു കൊച്ചിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുഞ്ഞിനെ കാണിച്ചെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പുണ്യാളോട് പറയും, എനിക്ക് കുഞ്ഞിനെ കാണുന്നേക്കാളും വലുത് എനിക്ക് എൻ്റെ മകൾ എന്നോട് സംസാരിക്കണം. ഞാൻ എത്ര മണി വരെ വേണമെങ്കിലും നിൻ്റെ അടുത്ത് നിൻ്റെ ഈ നടയിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചോളാം. എൻ്റെ മകള് ഓപ്പറേഷൻ കഴിഞ്ഞ് അവളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി എന്നോട് സംസാരിക്കുന്നത് വരെ ഞാൻ ഈ നടയിലിരുന്ന് പ്രാർത്ഥിക്കും, ബാക്കിയൊക്കെ പുണ്യാളം നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞു.
യേശുവേ,
അങ്ങനെ ഞാൻ രണ്ടിരുപത് വരെ അവിടെ ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അന്തോണിസ്
അങ്ങനെ വെളുപ്പാങ്കാലം വരെ ആ നടയിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക.
അപ്പോൾ ചേട്ടൻ കടലിൽ പണിക്ക് പോകുന്നതാണ്. പുള്ളിക്കാരൻ പന്ത്രണ്ട് മണിക്കൊക്കെ പോകുമ്പോൾ ഞാനിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ എന്നോട് പറയടി നീ കിടക്ക്, കുഴപ്പമില്ല, അവൾക്ക് കുഴപ്പം. ഞാൻ പറയില്ല കുഴപ്പമില്ലെന്ന് പറയാം, എനിക്ക് ഞാൻ പുണ്യാളുടെ അടുക്കലല്ലേ ഇരിക്കണേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ബുദ്ധിമുട്ടും വരികയില്ല, അതുകൊണ്ട് പേടിക്കണ്ടെന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ പണിക്ക് പോകും.
ആ
അങ്ങനെ അപ്പോൾ രണ്ടിരുപതായപ്പോൾ എൻ്റെ മകൾ ഞാൻ അന്ന് പണിക്ക് പോയില്ല, കുഞ്ഞിൻ്റെ ഇത് കാരണം പണിക്ക് പോകാൻ പറ്റാതെ കൊണ്ട് ഞങ്ങൾ ഇരിക്കുകയാണ്. രണ്ടിരുപതായപ്പോഴേക്കും ഞങ്ങളുടെ മകൾ ഞങ്ങളെ വിളിച്ച് സംസാരിച്ച് ഒരു കുഴപ്പമില്ലാതെ.
കൈയടിച്ച് നിന്റെ ഹൃദയത്തിൽ പ്രാർത്ഥനയുടെ ഒരു കനല് കത്തുന്നുണ്ടെങ്കിൽ നിന്റെ ദൈവം അതിനെ ഒരനുഗ്രഹത്തിന്റെ പ്രകാശമാക്കി നിന്റെ ദൈവം അതിനെ മാറ്റിത്തരും. ഹല്ലേലൂയ.
അപ്പോഴേക്കും ഡോക്ടർ വന്ന് പറഞ്ഞ് മോളുടെ ശരീരത്തിൽ കയറിയിരുന്നത് ഒരു വൈറസ് ആയിരുന്നു. ആ വൈറസ് പ്ലേറ്റ്ലെറ്റ്സിനെ തിന്നുന്ന വൈറസാണ്.
യേശുവേ,
അപ്പം അപ്പം നമ്മൾ എത്ര മരുന്ന് കയറ്റിയാലും ആ പ്ലേ വൈറസ് ആ വൈറസ് ആ പ്ലേറ്റ്ലെറ്റ്സിനെ തിന്നോണ്ടിരിക്കും.
യേശുവേ,
അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. പ്രാർത്ഥനയോ എന്തോ ഫലം കൊണ്ട് നിങ്ങൾക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. ഞാൻ പറഞ്ഞു മകളെ മകള്
ഹല്ലേലൂയ. ഒരിക്കലും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള രോഗപീഠയാ. ഒരു പ്രത്യേകതരം വൈറസ്, അത് നമ്മൾ പ്ലേറ്റ്ലെറ്റ് മുഴുവൻ തീർത്തുകൊണ്ടിരിക്കുക. ബ്ലഡ് കൊടുക്കും, വീണ്ടും അത് പ്ലേറ്റ്ലെറ്റ് ഈ വൈറസ് ഈ ഈ വൈറസ് തിന്ന് തീർക്കും.
തിന്നോണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് ഒന്നും തന്നെ ചെയ്യാം. പിന്നെ അവർ ലാസ്റ്റിൽ പ്ലേറ്റ്ലെറ്റ്സ് നേരിട്ട് കയറ്റിക്കൊണ്ട് ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവർ റെഡിയായത്. പക്ഷേ അതുപോലും ചെയ്യാൻ പറ്റാതെ എൻ്റെ മകളുടെ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കൂടി ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മയും കുഞ്ഞും സുഖമായിട്ടിരിക്കണം. കുഞ്ഞിനെ ഒരു ചെറിയൊരു ഇതുപോലെ തന്നെ മകളെ പോലെ തന്നെ പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞിട്ട് ഇപ്പം എൻ ഐ സിയിലാണ്. എന്നാലും കുഴപ്പമില്ലാതിരിക്കണം.
ഇന്ന് ഈ സാക്ഷ്യം പറയുന്ന ഈ നിമിഷം ആ കുഞ്ഞിന്റെ മേലേക്ക് ദൈവത്തിന്റെ അത്ഭുത ശക്തി പ്രസരിക്കുന്നു. ആ കുഞ്ഞിന് കർത്താവിന്റെ തിരുച്ചോരയാ പ്ലേറ്റ്ലെറ്റ്സ് നോർമലായി തീരുന്നു. ശബരാരാധ ഹീര ഹീര ഹീര. ഹല്ലേലൂയ.
അതുപോലെ ഇത് രണ്ടാമത്തെ കുട്ടിയാണ് എൻ്റെ മോളുടെ. ആദ്യത്തെ കുട്ടി ജനിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു, ദൈവമേ എനിക്ക് ആൺമക്കളാരുമില്ല, അപ്പം എനിക്ക് ആൺപിള്ളേരോട് ഭയങ്കര പ്രത്യേക ഒരു ഇഷ്ടമാണ്, എന്താ എൻ്റെ മക്കൾക്കറിയാം. അപ്പം എന്നോട് പറ, അമ്മ ഞാൻ ആദ്യമായിട്ട് ജനിക്കുന്ന കുഞ്ഞല്ലേ, അമ്മക്ക് എന്താ കിട്ടാൻ? ഞാൻ അമ്മ മകളെ ദൈവം തന്നെ കുഞ്ഞാണ്, എന്തായാലും അമ്മക്ക് കുഴപ്പമില്ല. പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വലിയൊരു ആഗ്രഹമുണ്ട് എനിക്കൊരു ആൺകുഞ്ഞിനെ കിട്ടണമെന്ന്. അതിനുവേണ്ടി ഞാൻ ദൈവത്തോട് പുണ്യാളനോട് ഞാൻ പ്രാർത്ഥിക്കും, മറ്റൊന്നുമല്ല അന്തോണിസുണ്ണാനോട് ഞാൻ ചോദിക്കും, എനിക്ക് ആ ഉണ്ണിക്കുട്ടനെ തിരിച്ച് തരണമെന്ന് ഞാൻ പറയും.
യേശുവേ,
അപ്പോഴേക്കും അവരാദ്യത്തെ സ്കാൻ ചെയ്തപ്പോൾ എന്നെ അവരെല്ലാവരും കൂടെ കളിയാക്കി, അമ്മയുടെ പ്രാർത്ഥന ഫലിച്ചില്ലെന്നും പറഞ്ഞ്. ഞാൻ പറഞ്ഞ മകളെ, ഞാൻ ദൈവത്തെയാണ്, ജീവനുള്ള ദൈവത്തെയാണ് ഞാൻ വിളിക്കണത്, അല്ലാതെ ഞാൻ ശാസ്ത്രത്തെയല്ല വിളിക്കണത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് എനിക്കൊരു ആൺകുഞ്ഞിനെ പുണ്യാളൻ തരുമെന്ന്. അങ്ങനെ എനിക്ക് എൻ്റെ പുണ്യാളൻ ആദ്യമായിട്ട് ഒരു ആൺകുഞ്ഞിനെ തന്ന് അനുഗ്രഹിച്ച് ഞാൻ പുണ്യാളന് ഒരുപാട് കോടാനുകോടി നന്ദി പറയുന്നു.
കൈയടിച്ച് കൈയടിച്ച് കർത്താവിന്. കടൽ തീരത്തെ വീടുകളിലെ വിശ്വാസം നിങ്ങൾക്ക് പിടികിട്ടിയോ? ഇത് കടൽ തീരത്തിന്റെ പ്രാർത്ഥനയാ, ഇത് അപ്പോസ്തലന്മാരുടെ പ്രാർത്ഥനയാ. ഏതാനും നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ കൊല്ലത്ത് കൺവെൻഷൻ ചെയ്തപ്പോ കടൽ തീരത്തിന്റെ പ്രാർത്ഥന കണ്ടവരാ ഞങ്ങള്. ഇതാ ഇരുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേൽക്കണമെങ്കിൽ അനുഗ്രഹം കിട്ടാതെ ഇരുന്ന ഇരിപ്പിൽ നിന്ന് എഴുന്നേൽക്കാത്തൊരു ജനത. ഹല്ലേലൂയ.
അച്ഛാ, അതുപോലെ ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു.
ആ
ഒരു വീടില്ലാതെ കൊണ്ട് പെൺകുട്ടികളായത് റോഡ് സൈഡ് ആയത് കൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പുണ്യാളോട് പറയുമായിരുന്നു, പുണ്യാളെ എനിക്ക് രണ്ട് വാതിലടച്ച്, അടുക്കള വാതിലും വാതിക്കലെ വാതിലും അടച്ച് കിടന്ന് എൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു വീട് അതെനിക്ക് തന്നേ പറ്റൂ, ഞാൻ അതെനിക്ക് കിട്ടണമെന്ന് ഞാൻ പുണ്യാളനോട് ഇങ്ങനെ ഭയങ്കരമായിട്ടും പറഞ്ഞു.
ആ ആ ആ
അപ്പം ഞങ്ങളുടെ പണി വെച്ച് ഞങ്ങൾക്ക് അത്ര അങ്ങനെ ഒരു വീട് വെക്കാൻ പെട്ടെന്ന് സാധിക്കണമെന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു.
ആ
എങ്കിലും എനിക്കുറപ്പ് പുണ്യാളനായിരുന്നു.
ആ പുണ്യാളനോട് ഒരു കാര്യം പറഞ്ഞാൽ നടക്കുമെന്നുള്ള കാര്യം നല്ല ഉറപ്പായിരുന്നു.
ഞാനങ്ങനെ പുണ്യാളനോട് പറഞ്ഞ് അങ്ങനെ ഞങ്ങളൊരു വീട് വെച്ചാ ഞങ്ങൾക്ക് രണ്ട് നില വീട് വെക്കാൻ പുണ്യാളൻ അനുവദിച്ച്.
രണ്ടു നില വീടോ?
ആ ഞാൻ പുണ്യാളനോട് ചോദിച്ച രണ്ട് വാതിൽ അടച്ച് കിടക്കാൻ പറ്റിയ വീട്.
രണ്ട് വാതിലടച്ച് കിടക്കാനല്ല പുണ്യാളൻ, രണ്ട് നിലയടച്ച് കിടക്കാനുള്ള വലിയ വീടങ്ങോട്ട് കൊടുക്കുക. അല്ല പൊന്നുമക്കളെ, ഈ ആദ്യ ചൊവ്വാഴ്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇതൊരു സാക്ഷ്യമായിട്ടല്ല, നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്ന അനുഗ്രഹത്തിന്റെ പ്രവചനമായിട്ടാണ് ഇത് തരുന്നത്. ആരെങ്കിലുമൊക്കെ വേദനിച്ച് മക്കളില്ലാത്ത ദുഃഖത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ, ഭവനമില്ലാത്ത ദുഃഖത്തിൽ ഇരിപ്പുണ്ടെങ്കിൽ, ഏതെങ്കിലും കുടുംബ തകർച്ചയിൽ ഇരിപ്പുണ്ടെങ്കിൽ, ഇന്ന് നിങ്ങളുടെ ദൈവം നിങ്ങളെ സന്ദർശിക്കാൻ പോവാ.
അന്തോണിസ് പുണ്യാളനും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ആ ചേട്ടന് ചേട്ടൻ എന്തെങ്കിലും പറയണേ ചേട്ടാ, ഒരു ഒറ്റ മിനിറ്റേ ഉള്ളൂ, സമയമായി. എന്നാലും പറഞ്ഞു.
അത് എനിക്ക് ഒന്നും പറയാനില്ല. എനിക്ക് സന്തോഷമുള്ളൂ. പുണ്യാളുടെ ഞങ്ങൾ രണ്ടും കൂടി എപ്പോഴും പുണ്യാളുടെയൊക്കെ വരുന്നത്.
ആ പതിനാല് കൊല്ലമായോ?
പതിനാല് കൂടെ കൂടുതലായി ഞങ്ങൾ വരാറ്.
പതിനാല് കൊല്ലം കൊല്ലത്തിൽ കൂടുതലായിട്ട് വരുന്നതാ.
ഞാൻ പണിക്ക് പോകും, അത്യാവശ്യത്തിന് പണിക്ക് പോകുമെങ്കിൽ ആ കടലിലെ പണിക്ക് പോണത്.
കടലിൽ പണിക്ക് പോവും.
അപ്പോൾ ഞാൻ പോയി എനിക്ക് വരാൻ ഒത്തില്ലെങ്കിൽ അവൾ ഒറ്റയ്ക്ക് വരും. പിന്നെ ഭീമനൂർ പള്ളിയൊക്കെ കഴിഞ്ഞ ആഴ്ച വന്ന് മൂന്നാഴ്ച ആഴ്ച ഞങ്ങൾ രണ്ടും കൂടെ വന്നത്.
ആ ആ
വെളുപ്പിനെ കുർബാനക്ക് വന്നതല്ല, അത് കാരണം പണിക്ക് പോകാതെ ഞങ്ങൾ രണ്ടും കൂടെ വരണത്. അച്ഛനൊക്കെ ആണെങ്കിൽ ഞങ്ങൾ അച്ഛൻ ഞങ്ങൾക്ക് ഉറപ്പ് തന്നത് ഇന്ന് തൊട്ട് മോക്ക് മാറ്റം ഉണ്ടാകുന്നു. അന്ന് തൊട്ട് മാറ്റം ഉണ്ടായി അച്ഛൻ.
യേശുവേ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ മോനെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കട്ടെ, തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കുഞ്ഞുങ്ങൾ മേൽക്ക് നിങ്ങൾ പ്രാർത്ഥിക്കുക ആഗ്രഹിക്കുക ചെയ്ത് അഭിഷേകമായി അത്ഭുതമായി തീരട്ടെ. കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ മോളെ. നിന്റെ നിയോഗങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ. നിന്റെ കുടുംബത്തിൽ കർത്താവ് ശബരാനാഥാഹബര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.